ഇന്ത്യക്കാർക്കെതിരെ അയർലാൻഡിൽ നടക്കുന്ന വംശഹത്യ വർദ്ധിച്ചു വരികയാണ്. ഈ വിഷയത്തിൽ ശക്തമായി അപലപിച്ച് അയർലാൻഡ് പ്രസിഡന്റ് മൈക്കിൾ ഡി എക്കിൻസ് രംഗത്ത് വന്നു. ഇന്ത്യ തങ്ങൾക്ക് നൽകിയ അളവറ്റ സംഭാവനകൾക്ക് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിയ അദ്ദേഹം ഇപ്പോൾ നടക്കുന്ന ആക്രമണം അതിനീചവും രാജ്യത്തിന്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധവുമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്കാരുമായിട്ടുള്ള ബന്ധം വളരെ വലുതാണ്. അത് നശിപ്പിക്കുന്ന നടപടി ഒരിക്കലും ആരും സ്വീകരിക്കരുതെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. വിദ്വേഷവും ആക്രമണവും പ്രചരിപ്പിക്കുന്ന ഈ ഒരു സന്ദേശങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഓൺലൈൻ ഇടങ്ങളിലും ഇത് ശ്രദ്ധ വേണമെന്നും ആണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ പ്രവൃത്തി നമ്മളുടെ രാജ്യത്തിന് തന്നെ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്. ഡബ്ലിനും അതുപോലെ ന്യൂഡൽഹിയും തമ്മിലുള്ള ആഴത്തിലുള്ള ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം ഇവിടെ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി മാർച്ചിൽ താൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും സ്വാതന്ത്ര്യത്തിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നുവെന്നും ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. മാർഗരറ്റ് കസിൻസിന്റെ ആ സംഭാവനകളെക്കുറിച്ചും ഞങ്ങൾ അതീവ വാചാലരായി തന്നെ സംസാരിച്ചു. അയർലാൻഡിൽ ഇന്ത്യൻ സമൂഹം വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, കൊറിയൻ പ്രൊഫഷണൽസ്, ബിസിനസ് രംഗത്തുള്ളവർ എന്നിവരെ അദ്ദേഹം വളരെയധികം പ്രശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. എല്ലാ സമൂഹങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് അയർലാൻഡിന്റെ മൂല്യമാണ് എന്നും ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നും ഐറിഷ് പ്രസിഡന്റ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വെറുപ്പ് പടർത്തുന്നത് അത് വളരെയധികം ഒരു വേദനാജനകമായ കാര്യമാണ് എന്ന് അദ്ദേഹം ജനങ്ങളോടായി തന്നെ അഭ്യർത്ഥിച്ചു. അയർലാൻഡിൽ ഇന്ത്യക്കാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതോടുകൂടി തന്നെ ഡബ്ലിനിൽ ഇന്ത്യൻ എംബസി സുരക്ഷ സംബന്ധിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. രാത്രികാലങ്ങളിൽ വിജനമായ പ്രദേശങ്ങളിലൂടെ തനിച്ച് യാത്ര ചെയ്യരുത് എന്നതാണ് ഇന്ത്യക്കാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അയർലാൻഡിലെ ഇത്തവണത്തെ ഇന്ത്യ ഡേ ആഘോഷങ്ങൾ മാറ്റിവെച്ചതായും എംബസി കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കാർക്കെതിരെ ആക്രമണം വർദ്ധിപ്പിക്കുന്നതിനാണ് ആഘോഷം മാറ്റിവെച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്രസിഡന്റിന്റെ ഇടപെടൽ ഉണ്ടായത്. ഇന്ത്യ ദിനം ആഘോഷിക്കാൻ നിലവിലെ സാഹചര്യം അനുകൂലമല്ല. അയർലൻഡ് ഉപപ്രധാനമന്ത്രി മൈസൺ ഹാരിസുമായി കൂടിക്കാഴ്ചയ്ക്ക് നടത്തിയ ശേഷം അയർലൻഡ് ഇന്ത്യ കൗൺസിൽ അവിടുത്തെ ഉഭയകക്ഷികൾ പ്രശാന്ത് ശുക്ല വ്യക്തമാക്കിയ ചില കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഐറിഷ് പ്രസിഡന്റ് പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. അയർലൻഡിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് എല്ലാ സംരക്ഷണവും നൽകുമെന്ന് പ്രസിഡന്റ് ഉറപ്പ് നൽകുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ അവിടെ അധികാരികളെ അറിയിക്കുകയും ഇന്ത്യയും അയർലൻഡും തമ്മിൽ വളരെ നല്ല ബന്ധമാണ് ഉള്ളതെന്നും ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണം എന്നതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയതും. News desk Karma news.